Hi friends, Dv വ്ളോഗ്സിൻ്റെ പുതിയൊരിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു തിയേറ്ററിലോട്ട് പോവുകയാണ് കേട്ടോ. സിനിമ കാണാൻ വേണ്ടിയിട്ട് Alappuzha ജിംഖാന എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ ഫാമിലിയും പിന്നെ ഞങ്ങളുടെ ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കാറിലാണ് പോണത്. ഞങ്ങൾ മെല്ലെ പോവുകയാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. തമാശയൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. എനിക്കിഷ്ടമായി. അപ്പം നമുക്ക് പോവാം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തമാശയൊക്കെ പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കെല്ലാം എടുത്തിട്ടുണ്ട്.
അപ്പോൾ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഒരു എത്താറായിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ.
അതിന്റെ ഉള്ളിൽ ഒരു സാധനം കിട്ടിയാൽ മതി.
എത്താറായിട്ടുണ്ടാവും, എത്താറായിട്ടുണ്ട്.
അവർക്ക് അവരുടെ സാധനങ്ങളൊക്കെ.
അപ്പോൾ ഞങ്ങൾ ശിവദത്തിലായിരുന്നു പോയത്. ഞങ്ങൾ നടക്കുവാണ് ഇപ്പോൾ. അച്ഛനും അമ്മമ്മയും ഞങ്ങളെ മുമ്പിലാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ Alappuzha ജിംഖാന എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കാണ് പോയത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു സിനിമ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ബോക്സിങ്ങിന് ബോക്സിങ്ങുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു ബോക്സിങ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ ദുഃഖവെള്ളി ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായതുകൊണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Bye bye.
പക്ഷെ ഇത് ബ്ലോക്ക് ആക്കിയിട്ടൊന്നും ചെയ്യണില്ല അല്ലേ?